നമ്മുടെ ചാലക്കുടി നോർത്ത് ജംഗ്ഷനിൽ നമ്മുടെ ഈ ഉഷ ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് റോസ് ഒപ്റ്റിക്കൽസ് എന്ന് പറയുന്ന ഒരു കണ്ണട നടത്തിക്കൊണ്ടിരുന്ന ഒരു ചേട്ടനെ കണ്ടിട്ടുണ്ടാവും. വർഗീസ് കൂരൻ എന്ന് പറയുന്ന മേലൂർ സ്വദേശിയാണ്.
ഈ കടയുടെ യഥാർത്ഥ ഓണറായിട്ടുള്ള അരിപ്പാലം സ്വദേശി CK ജോസഫിൻ്റെ മകനെയും മരുമോനെയുമാണ് മേലൂർ സ്വദേശിയായിട്ടുള്ള വർഗീസ് കൂരൻ എന്നയാൾ വടിവാളുകൊണ്ട് വെട്ടിയത്.
ആ വടിവാളുകൊണ്ട് വെട്ടിയതിന് ശേഷം ഈ ഉടമസ്ഥരും അവരുടെ ബന്ധുക്കളും ചേർന്ന് അദ്ദേഹത്തെ കെട്ടിയിട്ടിരിക്കുകയാണ്. വളരെ ഭീകരമായിട്ടുള്ളൊരു ദൃശ്യമാണ് ഇപ്പോൾ കുറച്ച് നേരത്തെ മുന്നേ ഈ ഉഷ ഹോട്ടലിൻ്റെ അടുത്ത് നടന്നത്. ഈ റോസ് ഒപ്റ്റിക്കൽസിൻ്റെ ഉടമ വർഗീസ് എന്ന് പറയുന്ന പുള്ളി ഈ പറയുന്ന കടയ്ക്ക് വാടക ഒരു കൊല്ലമായിട്ട് കൊടുക്കാറില്ല. ഇതിനെ തുടർന്നാണ് അരിപ്പാലത്തുള്ള ഈ കടയുടെ ഉടമസ്ഥർ വന്ന് ഈ കട അടച്ചു പൂട്ടിയത്. എന്നാൽ ഈ പറയുന്ന വർഗീസ് എന്ന് പറഞ്ഞ ആൾ വന്ന് ഈ കട കുത്തിപ്പൊളിച്ച് അകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് ഇവർ വന്ന് വീണ്ടും വാഗ്വാദത്തിലായി. അതിനുശേഷമാണ് വടിവാളെടുത്ത് ഈ വർഗീസ് എന്ന് പറയുന്ന ആൾ വന്ന്
ഈ പറയുന്ന കടയുടെ ഉടമസ്ഥൻ്റെ മകനെയും മരുമോനെയുമാണ് ഈ വർഗീസ് കൂരൻ എന്നയാൾ വടിവാൾ വീശി വെട്ടേൽപ്പിച്ചത്. വെട്ടേറ്റ ഉടമസ്ഥൻ്റെ മകനും മരുമകനും സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയിരിക്കുകയാണ്.
പോലീസും മറ്റു നാട്ടുകാരും ഒക്കെ തന്നെ ഇവിടെ കൂടിയിരിക്കുകയാണ്. വളരെ ദാരുണമായിട്ടുള്ള സംഭവം. അതിനുശേഷം ഈ വർഗീസ് എന്ന് പറയുന്ന ആളെ പ്രാണരക്ഷാർത്ഥം അവരെല്ലാവരും ചേർന്ന് കെട്ടിയിട്ടു. എന്തായിരുന്നാലും ഈ ഉച്ച സമയത്ത് ചാലക്കുടി നോർത്ത് ജംഗ്ഷനിൽ കണ്ട ഒരു വലിയ ദാരുണമായിട്ടുള്ള സംഭവം, ഭീകരമായിട്ടുള്ള സംഭവം എന്ന് തന്നെ പറയാം. ഈ പറയുന്ന വെട്ടുകൊണ്ട ആളുടെ ചെവി മുറിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്.
വിളിക്കാൻ പോയുള്ളൂ.
ആള് 7 മാസമായിട്ട് എഗ്രിമെന്റ് തീർന്ന് 9 മാസമായി വാടക തന്നിട്ട്.
ആ
ഇതുവരെ വാടക ചോദിച്ചു വരുമ്പോ വടിവാള് കാണിക്കുക, പേടിപ്പിക്കുക, കയ്യിൽ ആസിഡ് ഉണ്ട്, ആസിഡ് ഒഴിക്കുന്നു പറഞ്ഞ് പേടിപ്പിക്കുക.
ആരാണ് ആളുടെ പേരെന്നിട്ട്? ആ,
വർഗീസ് കൂരൻ എന്നാണ് അയാളുടെ പേര്.
എവിടെ സ്വദേശി സ്ഥലം?
ഇയാളുടെ സ്വന്തം അഡ്രസ്സൊന്നും ഇല്ലാന്ന് തോന്നുന്നു, ഏതോ ലോഡ്ജിലെങ്ങാണ്ട് താമസിക്കണ.
ആ, എന്നിട്ട് ഇന്നെന്തുണ്ട്? ഇന്നെന്തുണ്ട്?
ഇന്ന് ഈ ഷട്ടർ മാതിരി പൊളിച്ചിട്ടേക്കണ കണ്ടിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് അന്വേഷിക്കാൻ വന്നതാണ്.
ആ,
വന്നത് അവിടെ എത്തിണ്ടായുള്ളൂ. അവിടെ എത്തിയപ്പോഴേക്കും ആള് ഓടി വന്ന് വടിവാളിന് വീശുക ചെയ്തു. കയറി പിടിച്ചായതുകൊണ്ട് വെട്ട് വീണില്ല, അത്രേ ഉള്ളൂ.
ആരെയാണ് വടിവാളിന് വീശിയത്?
എൻ്റെ ഭർത്താവിന് മിൽട്ടൺ.
എന്താ ആളുടെ പേര്? എവിടെ? അരിപ്പാലം. എവിടെ വീട്? അരിപ്പാലം.
അരിപ്പാലം.